ഞങ്ങൾക്ക് പറയാൻ മനസ്സില്ല, അതിന് നിങ്ങൾക്ക് എന്ത് വേണം എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. നല്ലത്, അതാണ് ശരിയായ വർത്തമാനം. പറയാൻ മനസ്സില്ല. പക്ഷേ അദ്ദേഹം പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞത് മാത്രമല്ല കാര്യം കേട്ടോ. ഈ രാജ്യത്തെ ഉത്തരവാദപ്പെട്ടൊരു പത്രം ഇന്ത്യൻ എക്സ്പ്രസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന്റെ സമിതിയിലുണ്ടായിരുന്ന അംഗങ്ങളെ അടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ്. അപ്പൊ അതിന്റെ കരടിൽ ഈ ആദ്യം കരട് തയ്യാറാക്കുമല്ലോ, ആ കരടിൽ അതിശക്തമായ ഭാഗമായിരുന്നു പോലും ഈ പൗരത്വ നിയമ ഭേദഗതി. അതിനെക്കുറിച്ചുള്ള ശക്തമായ ഭാഗം ആദ്യം ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം. അംഗീകരിക്കേണ്ടവരുടെ മുന്നിലെത്തി. അപ്പൊ അവര് ഈ ഭാഗം ഇപ്പോ വേണ്ടതില്ല. എന്താണ് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണം? അത് അവിശ്വസിക്കാൻ തോന്നുന്നില്ല. കാരണം ഇതുപോലെ പ്രധാനപ്പെട്ടൊരു വിഷയം, വലിയ തോതിൽ നാടാകെ രാജ്യമാകെ ചർച്ച ചെയ്തൊരു വിഷയം കോൺഗ്രസിനെ പോലൊരു പാർട്ടിക്ക് പൂർണ്ണമായി അവഗണിക്കാൻ പറ്റുമോ? അപ്പോ പ്രകടന പത്രികയുടെ കരട് തയ്യാറാക്കിയവർ ആ ഭാഗം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കരട് തയ്യാറാക്കിയത് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ നേതാക്കളുടെ ചർച്ചയ്ക്ക് വന്നപ്പോ അത് വേണ്ട എന്ന നിലപാടെടുക്കുന്നു. നേരത്തെ സതീശൻ പറഞ്ഞൊരു ഭാഗമുണ്ട്, വേണ്ടത്ര ചർച്ചയില്ലാതെ പാസാക്കിയ നിയമം, ആ നിയമങ്ങൾ ഞങ്ങൾ പുനഃപരിശോധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അതിൽ പൗരത്വ നിയമ ഭേദഗതി ഇല്ല കേട്ടോ, മറ്റൊരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്നേ ഇല്ല. അപ്പൊ ആലോചിച്ചൊഴിവാക്കി എന്ന് വരുമ്പോ അതിന്റെ ഗൗരവം കൂടുതലല്ലേ? ഇവിടെയാണ് സംഘപരിവാറിന്റെ അജണ്ട നടപ്പാക്കുമ്പോൾ സംഘപരിവാർ മനസ്സുകാർക്കെല്ലാം അതിനോട് യോജിപ്പുണ്ടാവും. മതനിരപേക്ഷതയുടെ ഭാഗമായുള്ളവരെല്ലാം അതിനെ എതിർക്കും. മതനിരപേക്ഷതയുടെ ഭാഗമായുള്ളവരെല്ലാം എതിർത്തു. രാഹുൽ ഗാന്ധി, നിങ്ങൾ പറയണം, നിങ്ങളുടെ മനസ്സ് ഏത്? മതനിരപേക്ഷ മനസ്സാണോ അല്ല സംഘപരിവാർ മനസ്സാണോ? ആ മറുപടിയാണ് കേരളത്തിന് മുൻപാകെ നിങ്ങൾ പറയേണ്ടത്.
അതല്ലേ കാണേണ്ടത്? എങ്ങനെയാണ് സംഘപരിവാറിന്റെ അജണ്ടയോട് ഒത്തുചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു സംഘപരിവാർ മനസ്സ് നിങ്ങൾക്ക് വന്നു ചേർന്നത്? ഞാൻ നുണയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഇതൊരു നുണ. പക്ഷെ നുണക്ക് ഒരു സമ്മാനം കൊടുക്കുകയാണെങ്കിൽ ഒരു സംശയമില്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ഒന്നാം സമ്മാനം തന്നെ കിട്ടുമെന്നാണ് ഇപ്പോഴുള്ള നില. ഈ അടുത്ത ദിവസം അദ്ദേഹം പറയാണ്, ഇലക്ട്രൽ ബോണ്ട് അത് CPIM വാങ്ങിയിട്ടുണ്ട്. എന്തൊരു പച്ച നുണയാണെന്നോ! ഈ രാജ്യം മുഴുവൻ അറിയാവുന്ന കാര്യമാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിച്ച നിലപാട്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പരസ്യമായി ഇത് അഴിമതിയാണ് എന്ന് പറഞ്ഞതാണ്. മാത്രമല്ല, ചില്ലിക്കാശ് അതിന്റെ ഭാഗമായി സ്വീകരിക്കില്ല എന്നും പറഞ്ഞതാണ്. ഇപ്പൊ എല്ലാ കണക്കും പുറത്തു വന്നു. പുറത്തു വന്നപ്പോ 8,251 കോടി രൂപയാണ് BJP വാങ്ങിവെച്ചത്. അത്രയില്ല കോൺഗ്രസിന്. പക്ഷേ കോൺഗ്രസും കുറവല്ല, 1,952 കോടി രൂപയാണ് വാങ്ങിവെച്ചത്. ഇത് വാങ്ങി കയ്യിൽ വെച്ചതാണ്. അതിനെക്കുറിച്ച് നേരത്തെ ചില വിമർശനങ്ങളൊക്കെ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സ്വാഭാവികമല്ലേ? കാരണം ഇത് കൃത്യമായ അഴിമതിയല്ലേ? ആ അഴിമതിയുടെ കൂടെ നിൽക്കുകയല്ലേ ചെയ്തത്? ഞങ്ങൾക്കും കിട്ടണം പണം എന്ന് മാത്രമല്ലേ നിലപാടുണ്ടായുള്ളൂ. BJP സ്വീകരിക്കുന്ന അതേ നിലപാടല്ലേ എടുത്തത്? അതിനെ തള്ളിപ്പറഞ്ഞോ? വേണ്ട എന്ന് പറഞ്ഞോ? എല്ലാം വാങ്ങി കയ്യിൽ സൂക്ഷിക്കാനല്ലേ ശ്രമിച്ചത്? അങ്ങനെ ശ്രമിച്ച ഒരു കൂട്ടര് ഇപ്പോ എങ്ങനെയാണ് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ പുറപ്പെടുന്നത്? വലിയ തർക്കം പത്രസമ്മേളനത്തിൽ നടന്നല്ലോ. ഇവിടെ അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതായിട്ടാണല്ലോ കണ്ടത്. പച്ച നുണക്ക് എങ്ങനെയാണ് സതീശ തെളിവ് ഹാജരാക്കിയത്?
നിങ്ങൾ പറയുന്നത് പച്ച നുണയാണെന്ന് നാടിന് മുഴുവൻ അറിയില്ലേ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പച്ച നുണ അവതരിപ്പിച്ച് സ്വയം പരിഹാസ്യനാവുന്നത്? അതല്ലേ സംഭവിച്ചത്? ഇവിടെ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയില്ലെങ്കിലും രാജ്യത്തിനാകെ അറിയാലോ, ഇലക്ട്രൽ ബോണ്ടിന്റെ നിയമസാധുത ചോദ്യം ചെയ്തത് CPIM ആണല്ലോ. സുപ്രീം കോടതിയിൽ ഹർജി നൽകിയല്ലോ. നിങ്ങൾക്കറിയോ, അത്തരമൊരു ഹർജി നൽകിയ ഏക രാഷ്ട്രീയ പാർട്ടി CPIM ആണ്. അപ്പോ ഉറച്ച നിലപാട് CPIM-നുണ്ട് എന്നല്ലേ അത് കാണിക്കുന്നത്? വേറൊരു സംഘടന ഹർജി നൽകിയിരുന്നു, അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്. ആ സംഘടനയും സുപ്രീം കോടതിയിൽ ഈ പറയുന്ന ഇതിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി നൽകിയിരുന്നു. ഈ പറഞ്ഞ സംഘടനയ്ക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് പരസ്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇലക്ട്രൽ ബോണ്ടുകൾ എടുക്കാൻ ബോധപൂർവം വിസമ്മതിച്ചത് ഒരേ ഒരു പാർട്ടിയാണ്, അത് CPIM ആണ്. ആ കേസിൽ കക്ഷി എന്ന നിലക്കുള്ള CPIM-ന്റെ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് ആ കേസിൽ കക്ഷിയായിരുന്ന മറ്റൊരു സംഘടനയുടെ അഡ്വക്കേറ്റ് പറഞ്ഞ കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പൂർണ്ണമായും ഇതിൽ നിന്ന് മാറി നിൽക്കുക തന്നെയാണ് ചെയ്തത്. സതീശൻ അറിയില്ലേ ഈ ഇലക്ട്രൽ ബോണ്ട് ഇപ്പൊ വാങ്ങാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന്? സുപ്രീം കോടതി ഇടപെട്ടവരറിയില്ലേ? സുപ്രീം കോടതി ഇത് നിയമവിരുദ്ധമാണ് എന്ന് പരസ്യമായി പറഞ്ഞല്ലോ. അപ്പോ അതിനെല്ലാം ഇടയാക്കിയ ഈ പദ്ധതിയെ തന്നെ ഇല്ലാതാക്കിയ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട ബോണ്ട് വാങ്ങി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകര് തെളിവ് ചോദിക്കുന്നു. അപ്പോ തെളിവെന്റെ കയ്യിലുണ്ട്, പിന്നീട് തരാം.
ഇതിനൊക്കെ പറയേണ്ടത് മറ്റൊരു രീതിയിലാണ്. അതൊന്നും പറയുന്നത് ശരിയല്ല. ബഹുമാനായ ഒരു വ്യക്തിയല്ലേ, അതുകൊണ്ട് അത് പറഞ്ഞതായിട്ട് കണക്കാക്കിയാൽ മതി. അദ്ദേഹം പറയുന്നത് പറഞ്ഞു നടക്കുകയാണ്. ഇവിടെ CPIM BJP അന്തർധാര നല്ല തോതിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള പണത്തിന്റെ കണക്ക് വന്നപ്പോ ആ അന്തർധാര ശരിക്കും മനസ്സിലായല്ലോ. BJP വലിയ സംഖ്യ, നാലിലൊന്ന് കോൺഗ്രസ്. അപ്പൊ ആര് തമ്മിലാണ് അന്തർധാര? ഈ രാജ്യം കണ്ടതല്ലേ DLFന്റെ കേസ്? സതീശൻ അറിയില്ലേ DLF case? യഥാർത്ഥത്തിൽ ആദ്യം ഉന്നം വെച്ചത് ആരെയായിരുന്നു? പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വധേര. അദ്ദേഹത്തിനെതിരെയാണ് 2013-ലെ ഈ DLF ഭൂമി ഇടപാട് കേസിൽ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടത്. 2014-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വലിയ പ്രചരണമായിട്ട് BJP അത് ഉന്നയിക്കുകയും ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇതേ ഗവൺമെന്റ്, BJP government ഹരിയാനയിലാണ് അവരൊരു സ്റ്റേറ്റ്മെന്റ് കോടതിയിൽ, നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. ഏതായിരുന്നു സതീശ? ആര് തമ്മിലുള്ള അന്തർധാര ഉണ്ടായത് അറിയില്ലേ? അന്ന് തന്നെ വാർത്തകളുണ്ടായിരുന്നു, BJPയുമായി വധേര ഡീലുണ്ടാക്കി. അതിന്റെ ഭാഗം ഏതാണ് അന്തർധാര സതീശ? അറിയില്ലേ? ഇതേവരെ മനസ്സിലാക്കിയിട്ടില്ലേ? ഇവിടെ തീർന്നോ അത്? ഇലക്ട്രൽ ബോണ്ട് വഴി പിന്നീട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് വെളിപ്പെട്ടത്? നിങ്ങൾ ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് കോൺഗ്രസിന്റെ രീതി BJPയിൽ നിന്ന് വ്യത്യസ്തമല്ല എന്ന് നിങ്ങൾ കാണിച്ചില്ലേ? അതല്ലേ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള BJPയുടെ രാജ്യസഭാംഗം എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്നപ്പോൾ എല്ലാവരും അറിയുന്ന നിലയായി. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് Palakkad BEML, Bharat Earth Movers Limited നല്ലൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. BJPക്ക് നിർബന്ധം അത് സ്വകാര്യവൽക്കരിക്കണം. എന്തേ കോൺഗ്രസ് അതിനെ എതിർക്കാത്തത്? കോൺഗ്രസ് പൂർണ്ണ മൗനാണല്ലോ. എന്താണ് മൗനത്തിലൂടെ BJPക്ക് പിന്തുണ വന്നത്? അപ്പം അത് മറച്ചു വെക്കാൻ അതിനെല്ലാം ഇടയാക്കിയ ഈ പദ്ധതി തന്നെ ഇപ്പോൾ ഉപേക്ഷിക്കുന്നതിന് കാരണക്കാരായ CPIM-നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതാണ് നാം കാണേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് നുണകൾ എങ്ങനെയൊക്കെ പടച്ചുവിടുന്നു, അതും പ്രധാനപ്പെട്ട വ്യക്തികൾ തന്നെ ഏതെല്ലാം തരത്തിലുള്ള നുണകൾ അവതരിപ്പിക്കാൻ തയ്യാറാകുന്നു എന്നാണ് ഇവിടെ കാണേണ്ടത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് ഈ 2019 തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ UDF ആണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അവസാനത്തെ കണക്ക് പറഞ്ഞാൽ 18 അംഗങ്ങൾ UDF, 2 LDF. ആലപ്പുഴയിലും കോട്ടയത്തുമുള്ള അംഗങ്ങളാണ് LDFനോടൊപ്പമുള്ളത്. ബാക്കി 18 അംഗ സംഘം UDFനോടൊപ്പം. ഈ 18 അംഗ സംഘം രാജ്യം നേരിടുന്ന ഏതെങ്കിലും വിഷയത്തിൽ കേരളത്തിന്റെ പൊതുവായ വികാരത്തിനോടൊപ്പം നിന്നോ, മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് നിന്നോ? പൗരത്വ ഭേദഗതി ഇവരെ എവിടെയും കണ്ടില്ല. RSSന്റെ തനി അജണ്ട നടപ്പാക്കുന്നതായിരുന്നു ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദ് ചെയ്യൽ, ആ സംസ്ഥാനത്തിന്റെ പദവി എടുത്തു കളയൽ, ആ സംസ്ഥാനത്തെ 3 കഷ്ണങ്ങളായി വിഭജിക്കൽ. ഈ 18 അംഗ സംഘത്തെ കണ്ടോ നമ്മൾ? അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. ആ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസിൽ നിന്നുണ്ടായോ? സാങ്കേതികമായി വിയോജിച്ചിട്ടുണ്ടാകാം, അത് പോരാലോ. ഇതിനനുസരിച്ചുള്ള ശക്തമായ പ്രതിഷേധം ഉയർന്നില്ലാലോ. എന്തേ കാരണം? കോൺഗ്രസിനകത്തുള്ള എത്ര പേര് രഹസ്യമായി BJPയുടെ അടുത്ത് പോയി അവരെ അഭിനന്ദിച്ചു?
ഒരാൾ രഹസ്യമല്ല, പരസ്യമാണ്. അത് രാജ്യസഭയിലെ ചീഫ് വിപ്പ് കോൺഗ്രസിന്റെ, അദ്ദേഹത്തിന് ആവേശം അടക്കാൻ പറ്റിയില്ല. ഓ, എന്തൊരു നല്ല കാര്യമാണ് BJP ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കോൺഗ്രസ് വിട്ടു, BJP ചെന്നു. അങ്ങനെ BJP എന്ത് ചെയ്തു? അദ്ദേഹത്തെ തിരിച്ച് രാജ്യസഭാംഗാക്കി രാജ്യസഭയിലേക്ക് അയച്ചു. ഇത്തരത്തിലുള്ള സംഘപരിവാർ മനസ്സുകാർ എത്ര നിങ്ങളുടെ കൂടെ? രാഹുൽ ഗാന്ധി പറയണം, എന്തേ RSSന്റെ അജണ്ട നടപ്പാക്കിയപ്പോ ആ സംഘപരിവാർ അജണ്ടയെ വേണ്ട രീതിയിൽ എതിർക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നില്ല? നമ്മളെ 18 അംഗ സംഘവും ഉണ്ടായില്ല. NIA ഭേദഗതി ഒരു കടുപ്പ നിയമമാണ്, അതിനെ കൂടുതൽ കടുപ്പിക്കുന്നു. എന്താണ് ഉദ്ദേശം എന്ന് എല്ലാവർക്കും അറിയാം. ലോക്സഭയിലെ കോൺഗ്രസിനെ എവിടെയും കാണാനില്ല. ആകെ എതിർത്തത് 6 പേര്. ആ 6-ൽ ഒന്ന് ആലപ്പുഴയിലെ ആരിഫ്. എന്താണിത്? അതേപോലെ തന്നെ നമ്മുടെ UAPA വലിയൊരു കരിനിയമമാണെന്ന് എല്ലാവരും സമ്മതിക്കപ്പെടും. അത് കൂടുതൽ കരിനിയമമാക്കാനുള്ള നീക്കം. ആ കരിനിയമം കൂടുതൽ കരിനിയമമാക്കാൻ നീങ്ങിയപ്പോ കോൺഗ്രസ് എന്ത് ചെയ്തു? BJPയോടൊപ്പം നിന്നു. നമ്മൾ 18 അംഗ സംഘത്തെ എവിടെയും കണ്ടില്ല. ഇതല്ലേ രാജ്യത്തിന്റെ പ്രശ്നം. നമ്മുടെ നാട്ടിൽ നിന്ന് ജയിച്ചു പോയ ആളുകളെ ആലോചിച്ചാൽ മതി, അവരെവിടെയും കണ്ടില്ലാലോ. ഇനി നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നല്ലോ. കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന, ഏതെങ്കിലും ഘട്ടത്തിൽ ഈ 18 അംഗ സംഘം അതിനെതിരെ രംഗത്ത് വന്നോ? കേന്ദ്ര ഗവൺമെന്റിന്റെ വക്താക്കളെ പാർലമെന്റിൽ ഒന്ന് വിമർശിക്കാനെങ്കിലും തയ്യാറായോ? കേരളത്തിന്റെ ന്യായമായ ആവശ്യം ഉന്നയിക്കാൻ തയ്യാറായോ? ഒരു ഘട്ടത്തിലുമില്ല. അവസാനം നമ്മളെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുമ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കൂടി സംയുക്തമായി കേന്ദ്ര ധനമന്ത്രിയെ കാണണം. സമ്മതിച്ചു. ഒരു തവണയല്ല, 2 തവണ. പക്ഷേ തയ്യാറായില്ല. രണ്ടാമത്തെ തവണ നിവേദനം ഒപ്പിടുവിക്കാൻ ചെന്നപ്പോൾ പറഞ്ഞത്, ഞങ്ങൾ ഒപ്പിടാം, ഒരു വാചകം എഴുതണം, കേരളത്തിലെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥയാണ് ഇതിനെല്ലാം കാരണം എന്ന് പറയണം.
എങ്ങനെയുണ്ട്? നമ്മൾ ഉന്നയിക്കുന്നത് എന്താ? കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് അവഗണന കാണിക്കുന്നു, വിവേചനം കാണിക്കുന്നു. അതിന്റെ കൂടെ എഴുതുക, ഇതൊന്നും നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, ഞങ്ങളുടെ സംസ്ഥാനത്ത് ഒരു ഗവൺമെന്റ് ഉണ്ട്, ആ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് എഴുതി കൊടുക്കണം. ഇത്ര കണ്ട് കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിന്ന, ചാരി നിന്ന ഒരു കൂട്ടർ വേറെ എവിടെയുണ്ട്? BJPക്കാർക്ക് എംപിമാരുണ്ടായിരുന്നെങ്കിൽ പോലും ഇത്ര കണ്ട് നിൽക്കൂലാലോ. അത്ര കണ്ടല്ലേ BJP വിധേയത്വം. BJPക്ക് ഒരു കേരള വിരുദ്ധ മനസ്സുണ്ട്. ഇവർക്ക് എങ്ങനെയാണ് ഈ കേരള വിരുദ്ധ മനസ്സ് വന്ന്? ഇവർ ഇവിടുന്ന് ജയിച്ചു പോയവരല്ലേ, ഇവിടുത്തെ ജനങ്ങളെയല്ലേ പ്രതിനിധീകരിക്കുന്നത്? അപ്പൊ ഈ കേരള വിരുദ്ധ മനസ്സ് ഉള്ളവരോട് കടുത്ത വികാരം കേരളത്തിലാകെ ഉയർന്നു വന്നിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ താല്പര്യം സംരക്ഷിക്കുക എന്നതിനാണ് ഊന്നൽ കൊടുക്കുന്നത്. കേരളത്തിലാകെ ഈ വികാരം അലയടിച്ചു വരും നമുക്ക് കാണാൻ പറ്റും. ഇന്ന് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും നോക്കിയാൽ പാർലമെന്റ് മണ്ഡലങ്ങളിലാകെ കാണാൻ കഴിയുന്നത് ഇതിന്റെ ഭാഗമായി LDFന് അനുകൂലമായ വലിയ തരംഗം അലയടിച്ചുയരുന്നതാണ്. ഈ ഘട്ടത്തിലാണ് ഇവിടെ സഖാവ് ശൈലജ ടീച്ചറെ CPIM വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ശൈലജ ടീച്ചറെ കുറിച്ച് എല്ലാവർക്കും നല്ലതുപോലെ അറിയാവുന്നതാണ്. ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഉടനെ തന്നെ മണ്ഡലത്തിലെ കുടുംബങ്ങളാകെ അവരെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി എന്താണ് കാണാൻ നമുക്ക് കഴിയും. വലിയ സ്വീകാര്യതയിലേക്ക് ഉയർന്നു എന്നതും ആ സ്ഥാനാർത്ഥിത്വത്തിന്റെ പ്രത്യേകതയായി നമുക്ക് കാണാൻ പറ്റും. എല്ലാ ഘട്ടത്തിലും മികവാർന്ന പ്രവർത്തനം നടത്തിയ ഒരു രാഷ്ട്രീയ നേതാവാണ് സഖാവ് ശൈലജ ടീച്ചർ. എല്ലാ സന്ദർഭത്തിലും വലിയ തോതിലുള്ള പ്രതിസന്ധികളുടെ ഘട്ടത്തിലും നമ്മുടെ നാടിന് മാതൃകയായി പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഈ നാട്ടിലുള്ള ഓരോരുത്തരുടെയും നാടിൻ്റെ ആകെയും അനുഭവമാണ്. സഖാവ് KK Shailaja ടീച്ചറുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രമാണ്. ഈ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ സ്വീകാര്യത വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നത് കണ്ടപ്പോഴാണ് സമനില തെറ്റിയ ചിലര് സാധാരണ നില വിട്ടുകൊണ്ടുള്ള എതിർപ്പിന്റെതായ പുതിയ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതും അവർക്ക് തന്നെ വിലയായി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്നത്. സാംസ്കാരിക കേരളത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന രീതികൾ മാത്രമേ കേരളം പൊതുവിൽ അംഗീകരിക്കൂ എന്നുള്ളത് അത്തരം ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവിടെ സഖാവ് ശൈലജ ടീച്ചറുടെ ചിഹ്നമായ അരിവാൾചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ അവരെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.